ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 2023-ൽ 2.5 ലക്ഷമായി കുതിച്ചുയർന്നിരിക്കുകയാണ്. ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണിത്. ഭാവി കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടുകളെയൊക്കെ ഗുരുതരമായി ബാധിക്കാനിടയുള്ളൊരു സ്ഥിതിവിശേഷമാണിത്. വീഡിയോ കാണുക. പഠനത്തിനായി കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ വർഷവും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. International Institute of Migration and Development, Gulati Institute of Finance and Taxation എന്നിവയ്ക്ക് വേണ്ടി ഡോക്ടർ എസ് ഹൃദയരാജൻ നടത്തിയ കേരള മൈഗ്രേഷൻ സ്റ്റഡി റിപ്പോർട്ട് 2023-ലാണ് വിദ്യാഭ്യാസ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ഇത്തരം കണക്കുകൾ ഉള്ളത്. റിപ്പോർട്ടിലെ എല്ലാ കാര്യങ്ങളും വിശദമായി പ്രതിപാദിക്കുന്നതിന് ഒട്ടേറെ സമയം എടുക്കുമെന്നതിനാൽ അതിലെ ഏറ്റവും സുപ്രധാന കണ്ടെത്തലുകളെക്കുറിച്ച് മാത്രം ഇതിൽ വിശദീകരിക്കാം. കേരള മൈഗ്രേഷൻ സ്റ്റഡി റിപ്പോർട്ട് 2023-ലെ ഒരു സുപ്രധാന കണ്ടെത്തൽ ഇതാണ്. വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്ന മലയാളികളുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ അതേസമയം വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന മലയാളികളുടെ എണ്ണം, മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2018-ൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം 1,29,763 ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം, അതായത് 2023-ൽ അത് 2.5 ലക്ഷമായി വർദ്ധിച്ചു. ചുരുക്കത്തിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിൽ നിന്നും പോകുന്ന, നാടുപേക്ഷിച്ച് സ്ഥലം വിടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചു എന്നർത്ഥം. കേരളത്തിൽ നിന്നും വിദേശ കുടിയേറ്റം നടത്തിയിട്ടുള്ള മൊത്തം മലയാളികളുടെ എണ്ണത്തിൽ 11.3% ഇപ്പോൾ വിദ്യാർത്ഥികളാണ് എന്നും ഈ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇതാണ്. 17 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതീ യുവാക്കളാണ് കേരളം ഉപേക്ഷിച്ച്, നാടുപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി കുടിയേറ്റം നടത്തുന്നത്. കേരളം വിട്ടുപോകുന്നതിൽ പെൺകുട്ടികളും ഒട്ടും തന്നെ പിന്നിലല്ല. 2018-ൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന പെൺകുട്ടികളുടെ അനുപാതം 15.8% ആയിരുന്നെങ്കിൽ 2023-ൽ അത് 19.1% വർദ്ധിച്ചിട്ടുണ്ട്. കേരള മൈഗ്രേഷൻ സ്റ്റഡി റിപ്പോർട്ടിലെ ഏറ്റവും സുപ്രധാന കണ്ടെത്തലുകൾ ഇവയാണെന്ന് പറയാം. കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റത്തെക്കുറിച്ച് ഇനി ഒട്ടേറെ സ്ഥിതിവിവര കണക്കുകൾ ഈ ഒരു മൈഗ്രേഷൻ സ്റ്റഡി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവയെക്കുറിച്ചെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുക സാധ്യമല്ല. എന്നാൽ എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരായ യുവതി യുവാക്കൾ നമ്മുടെ നാട് ഉപേക്ഷിച്ച്, കേരളം ഉപേക്ഷിച്ച് മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനെക്കുറിച്ച് സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിലുള്ള ഒട്ടേറെ വിദഗ്ധർ പ്രതികരിച്ചിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇതുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും വിദ്യാഭ്യാസത്തിനായി കേരളത്തിലെ യുവതി യുവാക്കൾ കേരളം ഉപേക്ഷിച്ച് അന്യരാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതിന്റെ ചില പ്രധാന കാരണങ്ങൾ ഇവയാണെന്ന് അനുമാനിക്കുക. വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമൊക്കെ മികച്ച ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. മാത്രമല്ല, പഠനം പൂർത്തിയാക്കിയാൽ അവിടെയോ അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലോ ഉയർന്ന ശമ്പളത്തോടെയുള്ള തൊഴിലുകൾ കണ്ടെത്താനാകും എന്നതാണ് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം.
ഇന്ത്യയിൽ രാജ്യാന്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ വളരെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമേ അതിൽ ഓരോ വർഷവും പ്രവേശനം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതിലേക്കായി കടുത്ത മത്സരം നേടുന്ന എൻട്രൻസ് ടെസ്റ്റുകളിൽ മികച്ച സ്കോർ കരസ്ഥമാക്കുകയും വേണം. ശരാശരിയായിട്ടുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇത്തരം എൻട്രൻസ് ടെസ്റ്റുകളിൽ മികച്ച സ്കോർ നേടിയെടുക്കുക എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിലും വിദേശ കോളേജുകളിലുമൊക്കെ അഡ്മിഷൻ നേടിയെടുക്കുന്നത് താരതമ്യേന എളുപ്പമാണെന്ന് മിക്ക വിദ്യാർത്ഥികളും കരുതുന്നു. വിദേശ യൂണിവേഴ്സിറ്റികളുടെ പഠനം ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ വിദ്യാഭ്യാസത്തെക്കാൾ മികച്ചതാണെന്ന വസ്തുത വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക രക്ഷകർത്താക്കളും അവരുടെ മക്കളുടെ വിദേശ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം, യൂണിവേഴ്സിറ്റികളിലെ രാഷ്ട്രീയ നിയമനങ്ങൾ, തൊഴുത്തിൽ കുത്ത്, പഠന നിലവാരത്തിലെ തകർച്ച, ജാമ്പാന്റെ കാലത്തുള്ള കോഴ്സുകളും സിലബസും തുടങ്ങിയ അനേകം കാരണങ്ങളാൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരം താഴേക്ക് പോകുന്നു എന്ന ഒരു പൊതുബോധം സമൂഹത്തിനുണ്ട്. കാലഹരണപ്പെട്ട കോഴ്സുകളും ആർക്കുവേണ്ടി നടത്തപ്പെടുന്ന ഗവേഷണവുമൊക്കെ അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നവീകരിക്കുകയോ ചെയ്യാതെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന ബാങ്ക് വായ്പകളുടെ ലഭ്യത, വിദേശ വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന അനേകം സ്വകാര്യ ഏജൻസികൾ എന്നിവയും വിദേശ വിദ്യാഭ്യാസ കുടിയേറ്റത്തിന് ആക്കം കൂട്ടുന്നു. യുവതലമുറയുടെ സാമൂഹ്യ അവബോധത്തിലുണ്ടാകുന്ന ഒരു മാറ്റമാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തിന് പുറമെ കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, ജാതിമത ചട്ടക്കൂടുകൾ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ യുവതലമുറയുടെ ചിന്തയും കാഴ്ചപ്പാടുകളുമൊക്കെ വളരെയേറെ വ്യത്യസ്തമാണെന്നതാണ് യാഥാർത്ഥ്യം. യുവതലമുറയുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം ഏതൊക്കെ വിധത്തിലാണ് കേരളത്തിന് തിരിച്ചടിയാകും എന്ന വസ്തുതയും ഇതോടൊപ്പം ചേർത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ചെറുപ്പക്കാരിൽ യുവതി യുവാക്കളിൽ ഭൂരിഭാഗവും തിരികെ കേരളത്തിലേക്കോ ഇന്ത്യയിലേക്കോ മടങ്ങി വരുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. യുവതലമുറയുടെ വിദേശ വിദ്യാഭ്യാസ കുടിയേറ്റം ഇനിയും ശക്തമായ രീതിയിൽ തുടരുകയാണെങ്കിൽ കേരളത്തിലെ 1500ഓളം കോളേജുകൾ ചിലതും കൂടാതെ യൂണിവേഴ്സിറ്റികൾ ചിലതും പൂട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മിക്ക കോളേജുകളിലെയും യൂണിവേഴ്സിറ്റികളിലെയും ഡിപ്പാർട്ട്മെന്റുകളിൽ വിദ്യാർത്ഥികൾ ഇല്ലാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കഴിവുള്ള ചെറുപ്പക്കാരെ അഥവാ മികച്ച മനുഷ്യ വിഭവശേഷി നമുക്ക് നഷ്ടമാകുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. യുവാക്കളുടെ ബ്രെയിൻ ഡ്രെയിൻ അഥവാ മസ്തിഷ്ക ശോഷണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാകും. അത് സാമൂഹ്യ സാമ്പത്തിക വികസന രംഗങ്ങളുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചേക്കാനും സാധ്യതയുണ്ട്. കേരളത്തിലെ ശിശുക്കളുടെ ജനനനിരക്ക് വളരെയേറെ കുറഞ്ഞിട്ടുണ്ടെന്ന് മുൻകാല സെൻസസുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം വർദ്ധിക്കുന്നതോടെ കേരളം അതിവേഗത്തിൽ ഒരു വൃദ്ധസദനമായി മാറും. അതായത് വൃദ്ധജനങ്ങൾ മാത്രമുള്ള ഒരു നാട് എന്നർത്ഥം. കേരളത്തിലെ നവജാത ശിശുക്കളുടെ എണ്ണത്തിലുണ്ടാവുന്ന കുറവിനെക്കുറിച്ച് BBC പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ Kerala a ghost town in the world's most populated country എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തെ ഒരു പ്രേത നഗരമാണ് കേരളം. ഈ ഒരു ദിശയിലേക്കാണോ കേരളം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ഭരണ നേതൃത്വവും പ്രതിപക്ഷവും മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗങ്ങൾ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെ ആബാലവൃദ്ധം മലയാളികളും ഉറക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന യുവതലമുറയും അത് ഉയർത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.